നിർത്ത് നിർത്ത്. എന്താ കുളത്തിൽ?
നമ്മുടെ കുളത്തില് എന്താണാവോ?
കറുപ്പ് ഇടാൻ പാടില്ല, കറുപ്പ് കാണാൻ പാടില്ല എന്നാണ്. എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? ഇന്ത്യൻ
എന്താ അയാളുടെ ദേഹത്ത് ഇത്രയോ?
കാക്ക തൂറിയതാ. കാക്കയ്ക്ക് വയറിളക്കായിരുന്നു.
ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ സാറേ ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈല് പോലും കറുത്ത മൊബൈല് പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്. സാറേ ഇതാണ് കേട്ടോ, ഇത് വരെ കേട്ടോ, ഇതുപോലും ഇല്ല. സാറേ ഇതാണ് കേട്ടോ, ഇത് വരെ കേട്ടോ, ഇതുപോലും ഇല്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്കും ഇത്തോട്ടെ ഇഷ്ടം.
സാറേ ഇതാണ് കേട്ടോ, ഇത് വരെ കേട്ടോ, ഇതുപോലും ഇല്ല.
പിന്നൊന്നും ഓർമ്മയില്ലടോ.
ആ കുനിഞ്ഞ മർമ്മം അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ചാ.
എല്ലാവർക്കുമുള്ള മര്യാദ പോരെ മുഖ്യമന്ത്രിക്ക്, എല്ലാവർക്കുമുള്ള മര്യാദ പോരെ, എല്ലാവർക്കുമുള്ള മര്യാദയുള്ളൂ. മറ്റു അനുപ്രതി അങ്ങനെ ഈ മുഖ്യമന്ത്രിക്ക് ഈ മര്യാദ ഇല്ലാത്ത എന്താണ്? അവരാരെ ഇവിടുത്തെ രാജാവാണോ?
വിഷമിക്കണ്ടടാ, ഞാൻ പ്രാവിയാ ഫലിക്കും.
അവരാരെ ഇവിടുത്തെ രാജാവാണോ?
എന്താ ഉറക്കം വരുന്നു.
ജട്ടി പോലും വെള്ളമായിട്ടിരിക്കുന്നത് എന്നിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നത്. ജട്ടി പോലും വെള്ളമായിട്ടിരിക്കുന്നത്.
ആ ഇതിപ്പം വന്ന അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
മുഖ്യമന്ത്രിയുടെ വേദിക്ക് സമീപം മാധ്യമപ്രവർത്തകർക്കടക്കം കറുത്ത മാസ്ക് വിലക്കി.
ഒരു മാറ്റമില്ലല്ലോ.
അത് ഡെയിലി എക്സർസൈസ് ചെയ്യുന്നുണ്ടോ?
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേ.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്ക് സുരക്ഷ വേണം.
വേണം വേണം, അത് വേണം, അതില്ലാതെ പറ്റുകയില്ല.
പക്ഷേ കുട്ടികളുമായി നഗരത്തിലേക്കെത്തിയ സാധാരണക്കാർ എന്ത് തെറ്റു ചെയ്തു?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഇയാൾ ആജ്ഞാപിച്ചാൽ ഉടനെ അനുസരിക്കാൻ നാട്ടുകാർ തന്റെ കൂലിക്കാർ.
ഒരു കാലത്ത് നന്നാവില്ല. ഇവിടെ സോഷ്യലിസം വരും, കമ്മ്യൂണിസ്റ്റ് വന്നാലും കോൺഗ്രസ് വന്നാലും സോഷ്യലിസം നമുക്ക് വിധിച്ചിട്ടില്ല.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ വഴി മാറി.
ഒരു വല്ലം പൊന്നും പൂവും കരിയിലും.